ഏകദേശം 12000 കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഒരു പുതിയ intercontinental stealth strategic bomber India ഇപ്പോൾ നിശബ്ദമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയെ ഒരു യഥാർത്ഥ ആഗോള പവർ പ്രൊജക്ഷൻ ഫോഴ്സ് ആക്കി മാറ്റാനുള്ള ഒരു നീക്കമാണിത്. Ultra long range strike aircraft അല്ലെങ്കിൽ ULRSA എന്നാണ് ഈ bomber അറിയപ്പെടുന്നത്. ലോകത്തിന്റെ മുൻനിര തന്ത്രപ്രധാന bomber വിമാനങ്ങളുടെ കഴിവുകളുമായി പൊരുത്തപ്പെടുന്ന ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശേഷി, ആണവ ആക്രമണ പരിധി, പരമ്പരാഗത ബോംബിംഗ് റോളുകൾ എന്നിവ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ഒരു ക്ലാസിഫൈഡ് ദീർഘകാല പരിപാടിയുടെ കീഴിലാണ് ഈ സംരംഭം പിന്തുടരുന്നത്. അതായത് സ്റ്റെൽത്ത് ഡിസൈന്, വമ്പിച്ച പേലോഡ് ശേഷി, സബ്സോണിക് വേഗത എന്നിവയെല്ലാം ഒരൊറ്റ ശക്തമായ പ്ലാറ്റ്ഫോമിലേക്ക് സംയോജിപ്പിക്കുന്നതാണ് ഈ സംവിധാനം. റഷ്യയുടെ Tu-160 white swan, അതേപോലെ തന്നെ അമേരിക്കയുടെ പുതുതായി അനാച്ഛാദനം ചെയ്ത B-21 ride, ഏകദേശം ഇതേ രീതിയിലുള്ള ഒരു bomber ആയിരിക്കും ഇന്ത്യയുടെ ULRSA. റഡാറിന് ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ, ഒരു ആന്തരിക ആയുധ ബേ, കുറഞ്ഞ താപ റഡാർ സിഗ്നേച്ചർ എന്നിവയൊക്കെ ഇതിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചൈനയുടെ HQ-9 network പോലുള്ള ഇടതൂർന്നതും പാളികളുള്ളതുമായ വ്യോമ പ്രതിരോധ പരിതസ്ഥിതികളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ULRSA രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏകദേശം പരമാവധി 12 ടൺ പേലോഡ് ഈ ULRSA വഹിക്കും. അതായത് 4 ബ്രഹ്മോസ് NG supersonic cruise മിസൈലുകൾ, അതേപോലെ തന്നെ അഗ്നി 1P പോലുള്ള നൂതന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ, വികിരണ വിരുദ്ധ മിസൈലുകൾ, ഗുരുത്വാകർഷണ ബോംബുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം 12 ടൺ പേലോഡ് വഹിക്കാൻ ഇതിന് സാധിക്കും. ഇത് ആണവ യുദ്ധത്തിനും പരമ്പരാഗത യുദ്ധത്തിനും പ്രാപ്തിയുള്ള ഒരു ഡ്യുവൽ റോൾ സ്ട്രാറ്റജിക് ബോംബറായി ഇതിനെ മാറ്റുന്നു. 12000 കിലോമീറ്റർ യുദ്ധ ദൂരമുള്ള ഈ bomber Europe, Africa, Pacific, Arctic എന്നിവിടങ്ങളിൽ ആഴത്തിൽ ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സഹായകമാകും. ഇപ്പോഴത്തെ ഈ ദൂരപരിധി എന്ന് പറയുന്നത് ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ പ്രാദേശിക എതിരാളികൾക്കെതിരെ മാത്രമല്ല, വിദൂര തന്ത്രപരമായ ഭീഷണികൾക്കെതിരെയും പ്രതിരോധം വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ കഴിവ് ഭൂഖണ്ഡാന്തര ശ്രേണിയിലുള്ള ബോംബറുകൾ നിലനിർത്തുന്ന ചുരുക്കം ചില ആഗോള ശക്തികൾക്കൊപ്പം നമ്മുടെ പ്രത്യേകിച്ച് അമേരിക്ക, റഷ്യ, ചൈന എന്നിവയ്ക്കൊപ്പം ഒരു എലൈറ്റ് ക്ലബിൽ ഇന്ത്യൻ വ്യോമസേനയും ഉൾപ്പെടുത്തും. ഇന്ത്യയുടെ DRDO ആണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. 2035ഓടെ ഇതിന്റെ ഒരു പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങും എന്നും പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഈ പ്രോഗ്രാം ഇപ്പോൾ ആശയപരവും പ്രാഥമികവുമായ രൂപകൽപ്പന ഘട്ടങ്ങളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ തന്ത്രപരമായി ഈ bomber വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനും സാങ്കേതിക വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനും വികസനം പെട്ടെന്ന് ആക്കുന്നതിനും അതേപോലെ തന്നെ സാങ്കേതിക കൈമാറ്റം സുഗമമാക്കുന്നതിനും വേണ്ടി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം റഷ്യയെയും ഫ്രാൻസിനെയും ബന്ധപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഇതിൽ റഷ്യ എന്ന് പറയുമ്പോൾ മാക് 2.05 വേഗതയും 12,300 കിലോമീറ്റർ ദൂരപരിധിയും 40 ടണ്ണിൽ കൂടുതൽ പേലോഡുമുള്ള ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും ഭാരമേറിയതുമായ സൂപ്പർസോണിക് സ്ട്രാറ്റജിക് ബോംബറായ Tu-160 നിർമ്മിച്ചിരിക്കുന്നത് റഷ്യയാണ്. ഈ പരിചയ സമ്പന്നതയാണ് റഷ്യയെ ഇതിന്റെ ഒരു പ്രധാന രൂപകൽപ്പനയിലും പ്രൊപ്പൽഷൻ പങ്കാളിയായിട്ടും ഇന്ത്യ കാണുന്നത്. അതേപോലെ തന്നെ ഫ്രാൻസിനെ റാഫേലിലും ഭാവിയിലെ FCAS ആറാം തലമുറ യുദ്ധ വിമാന പദ്ധതിയിലും അവരുടെ പ്രവർത്തനങ്ങൾ പ്രയോജനപ്പെടുത്തി ഏവിയോണിക്സ്, സ്റ്റെൽത്ത് മെറ്റീരിയലുകൾ, മിഷൻ സിസ്റ്റങ്ങൾ എന്നിവയിലെ സംഭാവനകൾക്കായിട്ടാണ് ഇന്ത്യ സമീപിച്ചിരിക്കുന്നത്. പ്രൊപ്പൽഷൻ രംഗത്തെ ഇന്ത്യൻ എയറോസ്പേസ് എഞ്ചിനീയർമാർ നിലവിൽ രണ്ട് സാധ്യതയുള്ള വഴികളാണ് വിലയിരുത്തുന്നത്. Tu-160-യിൽ ഉപയോഗിക്കുന്ന റഷ്യൻ NK-32 after burning turbojet സ്വീകരിക്കുക, അല്ലെങ്കിൽ ദീർഘദൂര ത്രസ്റ്റിനായി ആഫ്റ്റർ ബർണർ ഓഗ്മെന്റേഷനോട് കൂടിയ ഇരട്ട ഉപയോഗ കോൺഫിഗറേഷനായ അമേരിക്കയുടെ ജനറൽ ഇലക്ട്രിക് F414 turbofan engine പരിഷ്കരിക്കുക. അതേപോലെ തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് NGA 290 മുതൽ 450 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. റഡാർ നിയന്ത്രിത പ്രതിരോധങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട രക്ഷപ്പെടൽ ശേഷി. ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലിന്റെ ഭാരം കുറഞ്ഞതും കൂടുതൽ സ്റ്റെൽത്ത് ആയതുമാണ് ബ്രഹ്മോസ് NG. ഈ ബ്രഹ്മോസ് NGA India ഇപ്പോൾ ULRSA-യിൽ ഉൾപ്പെടുത്തും. ഈ ബ്രഹ്മോസ് NGA ബോംബറിന്റെ അകത്തായിട്ടാണ് സംയോജിപ്പിക്കുന്നത്. ഇന്ത്യക്ക് ശത്രു കമാൻഡ് സെന്ററുകൾ, നാവിക സ്ട്രൈക്ക് ഗ്രൂപ്പുകൾ, ശക്തമായ വ്യോമ പ്രതിരോധ നോഡുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ വേഗത്തിലുള്ളതും അതേപോലെ തന്നെ രഹസ്യമായി ആഴത്തിലുള്ളതുമായ ദൗത്യങ്ങൾ നടത്താനുള്ള കഴിവിന് വേണ്ടിയിട്ടാണ് ഈ ബ്രഹ്മോസ് NGA അകത്ത് സംയോജിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ ULRSAയുടെ പേലോഡ് മിശ്രിതത്തിൽ ആന്റി റേഡിയേഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് suppression of enemy air defence ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഇതിനെ പ്രാപ്തമാക്കും. ഇതുമൂലം യുദ്ധസമയത്ത് ഈ യുദ്ധവിമാനങ്ങൾക്ക് പ്രവേശനത്തിനുള്ള ഇടനാഴികൾ തുറക്കുകയും ചെയ്യും. ഇത് മാത്രവുമല്ല, കരയിലും കടലിലുമുള്ള ആസ്തികൾ അപകടത്തിലായാലും വിശ്വസനീയമായ ഒരു രണ്ടാം പ്രഹരശേഷി നൽകുന്ന ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡിലെ ഒരു കേന്ദ്ര നോഡായിട്ടാണ് ഈ ബോംബറിനെ ഇന്ത്യൻ വ്യോമസേന വിഭാവന ചെയ്യുന്നത്. ഇന്ത്യയുടെ ന്യൂക്ലിയർ ലോ എന്ന് പറയുന്നത് ആദ്യം ഉപയോഗിക്കില്ല എന്നതാണ്. ഈ നയത്തിന് കീഴിൽ ഇതിന്റെ മിനിമം ക്രെഡിബിൾ ഡിറ്ററൻസ് നിലപാട് ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതായത് ന്യൂക്ലിയർ ട്രയാഡിലെ ഒരു കേന്ദ്ര നോഡായിട്ട് ഈ bomber പ്രവർത്തിക്കുന്നതോടുകൂടി ഇന്ത്യക്ക് അതിശക്തമായ ഒരു പ്രതിരോധമാണ് ഇത് നൽകുന്നത്. അതേപോലെ തന്നെ ഇൻഡോ പസഫിക് മേഖലയിൽ അമേരിക്കയുടെ വർദ്ധിച്ചു വരുന്ന വികസനം, ഇതിനൊക്കെ എതിരെ ഒരു പ്രതിരോധമായിട്ടാണ് ഇന്ത്യ ഈ തന്ത്രപരമായ ULRSA കാണുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ സ്റ്റെൽത്തി H-2 bomber ഈ ദശകത്തിനുള്ളിൽ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമാനമായ ഒരു പ്ലാറ്റ്ഫോം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ ശ്രമവും. ഈ ചൈനയുമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ ചലനാത്മകതയെ സന്തുലിതമാക്കാൻ സഹായിക്കുക മാത്രമല്ല, ദക്ഷിണ ചൈന കടൽ, കിഴക്കൻ യൂറോപ്പ്, ആഫ്രിക്കയുടെ കൊമ്പ് എന്നിവിടങ്ങളിൽ ഇന്ത്യയുടെ സൈനിക സ്വാധീനം പ്രദർശിപ്പിക്കുകയും ചെയ്യും. 21-ാം നൂറ്റാണ്ടിലെ ഒരു യഥാർത്ഥ എയറോസ്പേസ് ശക്തിയായി ഇന്ത്യയുടെ വരവിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതി തന്നെയായിരിക്കും ഈ bomber. അമേരിക്കയുടെ B-52 B-1B അല്ലെങ്കിൽ റഷ്യയുടെ Tu-95 എന്നിവയ്ക്കൊപ്പം ബഹുമുഖ ഫോർമാറ്റുകളിൽ തന്ത്രപരമായ bomber പെട്രോളിംഗിൽ പങ്കെടുക്കാനും ഇത് ഇന്ത്യക്ക് അനുവദിക്കും. ഇതിന്റെ എയർഫ്രെയിം നിർമ്മാണം, പ്രൊപ്പൽഷൻ സംയോജനം, സ്റ്റെൽത്ത് ഷേപ്പിംഗ്, ആയുധ വിന്യാസം എന്നിവയുടെ ഒരു സങ്കീർണത കണക്കിലെടുക്കുമ്പോൾ ഏകദേശം 2035-ഓടെ മാത്രമേ ഇതിന്റെ പ്രോട്ടോടൈപ്പ് തയ്യാറാകൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
എങ്കിലും B-21 റൈഡറിന്റെ ആശയം മുതൽ വിക്ഷേപണം വരെ ഏകദേശം 15 വർഷമെടുത്തു എന്നതും ചൈനയുടെ H-20 ഒരു ദശാബ്ദത്തിലേറെയായി പ്രവർത്തന തീയതി സ്ഥിരീകരിച്ചിട്ടില്ലാത്തതുമായ വികസന ഘട്ടത്തിലാണെന്നും കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യൻ പ്രതിരോധ ആസൂത്രകർ ഈ സമയക്രമം സ്വീകാര്യമാണെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ ഈ വമ്പൻ പദ്ധതി വിജയിക്കുകയാണെങ്കിൽ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് നമ്മുടെ AMCAക്ക് ശേഷം ഇന്ത്യ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ എയറോസ്പേസ് പദ്ധതിയായിരിക്കും ULRSA programme. കൂടാതെ തന്ത്രപരമായ ആഘാതത്തിന്റെ കാര്യത്തിൽ ഏറ്റവും അനന്തരഫലവുമായിരിക്കും ഇത്. 5 ബില്യൺ US ഡോളറിൽ കൂടുതലാവുന്ന ഏകദേശ പ്രോഗ്രാം ചെലവ് ULRSA ഒടുവിൽ പനഗഡ്, തഞ്ചാവൂർ പോലുള്ള ശക്തമായ വ്യോമത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് വിപുലീകൃത സാറ്റലൈറ്റ് കമാൻഡ് ലിങ്കുകളുള്ള ഒരു ഡസനോ അതിലധികമോ ബോംബറുകളുടെ ഒരു സ്ക്വാഡ്രൺ വലുപ്പത്തിലുള്ള ഒരു ഫ്ലീറ്റാണ് രൂപീകരിക്കുന്നത്. തായ്വാൻ കടലിടുക്ക്, ദക്ഷിണ ചൈന കടൽ, ഇന്ത്യൻ മഹാസമുദ്ര മേഖല എന്നിവിടങ്ങളിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നിശ്ചയദാർഢ്യത്തിനുള്ള ഇന്ത്യയുടെ പ്രതികരണമാണ് ഈ ULRSA bomber. ഭൂഖണ്ഡാന്തര ആക്രമണങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രാദേശിക സന്തുലിതാവസ്ഥയിൽ നിർണായക ഘടകമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഏഷ്യ സ്റ്റെൽത്ത്, വേഗത, തന്ത്രപരമായ പരിധി എന്നിവയുടെ ഒരു യുഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ത്യൻ വ്യോമയുദ്ധ സിദ്ധാന്തത്തിന്റെ അടുത്ത യുഗത്തെ ULRSA നിർവചിച്ചേക്കാം. ഇന്ത്യയുടെ വടക്കൻ വ്യോമ താവളങ്ങളുടെ ദുർബലത ഈ ULRSA bomber നികത്തിയേക്കാം. അതായത് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ഫോർവേഡ് എയർഫീൽഡുകൾ പ്രവർത്തനങ്ങൾക്ക് നിർണായകമാണ്. എന്നാൽ ഈ അതിർത്തിയിൽ ചൈനയുടെ DF-21D, DF-26 പോലുള്ള അത്യാധുനിക ചൈനീസ് മിസൈൽ സംവിധാനങ്ങൾ പരിധിയിലാണ്. ഒരു സംഘർഷമുണ്ടായാൽ ഈ ആസ്തികളെ ലക്ഷ്യം വെക്കാനും നിർവീര്യമാക്കാനും ഇതിന് കഴിയും. ഇവിടെ IAFന്റെ പ്രതികരണ ശേഷിയെ ഇത് ഗുരുതരമായി പരിമിതപ്പെടുത്തുകയും ചെയ്യും. ഇവിടെയാണ് ഇന്ത്യയുടെ തന്ത്രപരമായ ബോംബർ വ്യോമശക്തി പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്തിക്കൊണ്ട് ഈ തന്ത്രപരമായ ബോംബർ ഈ ഭീഷണിയെ ഇവിടെ നേരിടും. അതെ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലെ ഈ ബോംബർ അതിന്റെ നിലവിലെ അഞ്ചാം തലമുറ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിനപ്പുറം അടുത്ത യുക്തിസഹമായ ഒരു ചുവടുവയ്പായിരിക്കും. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.